ഈ മാഗസിന്റെ പ്രകാശന കർമ്മമെന്ന ചടങ്ങിന്റെ അധ്യക്ഷനായി സ്കൂളിന്റെ ബഹുമാനപ്പെട്ട PTA president advocate US Sujith അവർകളെ സാദരം ക്ഷണിക്കുകയാണ്.
ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായിട്ടുള്ള സാഹിത്യകാരനും ചെറു നോവലിസ്റ്റുമായ ശ്രീ ബിലഹരി അവർകൾ, അഡ്വക്കേറ്റ് ബിലഹരി അവർകൾ, അതുപോലെ നമ്മുടെ ഈ ഒരു സ്വപ്ന സംരംഭമായ മാഗസിൻ 2017-18 അധ്യയന വർഷത്തിലാണ് ഗവൺമെൻറ് HSSൻ്റേതായിട്ടുള്ള ഒരു മാഗസിൻ ഇതിനു മുമ്പ് നമ്മളിവിടെ പുറത്തിറക്കിയിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ സ്കൂളിന്റെ മികവുകളും നമ്മുടെ കുട്ടികളുടെ കലാ സാഹിത്യ വാസനകൾ പരിപോഷിപ്പിക്കുന്നതിനും അധ്യാപകരുടെയും എല്ലാം ഈ കാര്യങ്ങൾ പുറത്തറിയിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു മാഗസിനെ കുറിച്ച് ആലോചിക്കുന്നത്. അതിന്റെ ആ ഒരു സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യമാകുന്ന ആ ഒരു നിമിഷമാണ് ഇന്ന് ഇവിടെ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈശ്വര പ്രാർത്ഥന.
ഏതു ശ്രീകോവിലിലും മീതയാണെന്റെ ശ്രീ തുളുമ്പിടുന്ന വിദ്യാലയം. എന്നുമെനിക്കെന്റെ അമ്മ പോലല്ലയോ എന്നും പുകൾ പെറ്റ ഭാരതാംബ.
അധ്യക്ഷൻ ശ്രീ അഡ്വക്കേറ്റ് US Sujith, magazine പ്രകാശനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയങ്കരനായ നോവലിസ്റ്റ് അഡ്വക്കേറ്റ് ബിലഹരി, നമ്മുടെ മാഗസിൻ രൂപകൽപ്പന ചെയ്ത ഷിനിൽ കടക്കൽ, SMCയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ. 18-ന് ശേഷം ഈ അധ്യയന വർഷത്തിൽ നമ്മളൊരു സുന്ദരമായ ഒരു മാഗസിൻ തയ്യാറാക്കിയിരിക്കുകയാണ്. മാഗസിൻ എന്ന് പറയുമ്പോൾ ഒരു സ്കൂളിലെ ഏറ്റവും വലിയ അക്കാദമിക പ്രവർത്തനമായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിനെ മാത്രമല്ല അക്കാദമിക പ്രവർത്തനമായിട്ട് കാണേണ്ടത്. പുസ്തകത്തിലുള്ള വിവരങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് മാത്രമല്ല ഒരു സ്കൂളിന്റെ ഉത്തരവാദിത്തം. ഒരു സൊസൈറ്റിയുടെ ഓൾറൗണ്ട് ഡെവലപ്മെന്റിന്റെ ഉത്തരവാദിത്വം ആ പ്രദേശത്തെ സ്കൂളിനുണ്ട്.
അതിൻ്റെ ഒരു സാക്ഷാത്കാരമാണ്, റിയലൈസേഷനാണ് ഇവിടെ നടക്കുന്നത്. ഏകദേശം 3000-ത്തോളം വരുന്ന കുട്ടികൾ, 150-ൽ പരം സ്റ്റാഫ്, 10-6000-ത്തോളം വരുന്ന രക്ഷകർത്താക്കൾ, അങ്ങനെ ഒരു വിപുലമായ ഒരു സൊസൈറ്റിയാണ് ഈ സ്കൂൾ. ഈ സ്കൂളിന്റെ അക്കാദമിക ഏതര പ്രവർത്തനങ്ങളുടെ പ്രോഗ്രസിന്റെ ഒരു അളവുകോലായിട്ട് തീർച്ചയായിട്ടും എടുക്കാം. എന്നാൽ തന്നെയും ഇത് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അക്ഷീണം പരിശ്രമിച്ചതിന്റെ ആകെ തുകയാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്ന ഈ സാരംഗി എന്ന മാഗസിൻ. ഞാൻ നീട്ടി പറയുന്നില്ല. നമുക്ക് അഭിമാനിക്കാൻ ഒരുപാട് വകയുണ്ട് ഈ വർഷം. അതിൽ ഒന്നാന്തരമായിട്ടുള്ള ഒരു വകയാണ് ഈ സാരംഗി എന്ന മാഗസിൻ. നമുക്ക് ഇനിയും വർഷാവർഷം ഇത് പ്രസിദ്ധീകരിക്കാൻ കഴിയട്ടെ. അതിനുള്ള ഒരു ഊർജം ഇവിടെ നിന്ന് സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഷിനിൽ കടക്കലിനെ ആദരപൂർവം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ശ്രീ സുധി സാർ, ആദരണീയനായ പ്രിൻസിപ്പൽ നൗഫൽ സാർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, വേദിയിലിരിക്കുന്ന എല്ലാ, എന്തായാലും ഈ ഒരു നിമിഷത്തിൽ കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ മാഗസിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്ന ശ്രീ അഡ്വക്കേറ്റ് ബിലഹരി, അദ്ദേഹം നവകോപായം എന്ന നോവലിൽ തുടങ്ങി രഹസ്യ വിചാരണ എന്ന രണ്ടാം നോവലും കടന്ന് ദുൽപരിണാമം എന്ന നാമകരണം ചെയ്തിട്ടുള്ള
അധ്യക്ഷൻ, ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, ഈ വേദിയിലുള്ള ബഹുമാന്യരായ വ്യക്തികൾ, കേട്ടിരിക്കുന്ന അത്രയും തന്നെ ബഹുമാന്യരായ അധ്യാപകർ, വിദ്യാർത്ഥികൾ. ഞാൻ പിന്നെ ഇതിനകത്തെ ഇരുന്ന സമയത്ത് ഞാനിതിൻ്റെ അകത്തെ രചനകളിൽ കൂടെയൊക്കെ കടന്നു പോയപ്പോഴത്തേക്ക് അതിനേക്കാളും രസകരമായ രചനകളും കാമ്പുള്ള രചനകളും ഒക്കെയാണ്. കുട്ടികൾ എഴുതിയിരിക്കുന്ന ഒമ്പതാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും 11-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ഒക്കെ ഉള്ള കുട്ടികൾ എഴുതിയിരിക്കുന്ന വിഷയങ്ങൾ എത്രത്തോളം ഗഹനമാണെന്നാണ് ഞാൻ ആലോചിച്ചത്. അപ്പോൾ നമ്മൾ ഒരുപക്ഷെ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടിയാണ് നിർമ്മിത ബുദ്ധിയെപ്പറ്റി ഒരു ലേഖനം എഴുതിയിരിക്കുന്നത്. അത്ര സുന്ദരമായിട്ടാണ് ആ കുട്ടി നിർമ്മിത ബുദ്ധിയെപ്പറ്റി ആ ലേഖനം എഴുതിയിരിക്കുന്ന പുസ്തകം പ്രകാശനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ബഹുമാന്യനായ പ്രിൻസിപ്പലിന് ഈ പുസ്തകം കൈമാറിക്കൊണ്ട് തന്നെ അത് നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്.
നിങ്ങൾ പ്രകാശനം ചെയ്യാൻ പോകുന്ന പുസ്തകത്തിൻ്റെ കവർ ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിമനോഹരമാണ്, അതിമനോഹരമായ കവറാണ്. അതിനകത്തേക്ക് കടന്നു പോകുമ്പോൾ അതിലും സുന്ദരമായിട്ടുള്ള എഴുത്തുകളും ലേഖനങ്ങളും ഉണ്ട്. നിങ്ങൾക്കിത് വളരെ ഉപകാരപ്പെടുകയും നിങ്ങളുടെ ഓർമ്മയ്ക്ക് സൂക്ഷിച്ചു വയ്ക്കാൻ കഴിയുന്നത് ഒന്നാണ്.
ഈ ഒരു രൂപത്തിൽ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന മാഗസിനെ അതിൻ്റെ ഒരു ആവിഷ്കാരം പൂർത്തിയാക്കി തന്ന ഷിനിൽ കടക്കലിന് ആദരവ് നൽകുന്നതിന് വേണ്ടിയിട്ടും അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ മാഗസിൻ്റെ നട്ടെല്ലായ നെടുന്തൂണായ ശ്രീ നൗഷാദ് സാറിനെ ക്ഷണിച്ചുകൊള്ളു.
ബഹുമാന്യനായ യോഗാധ്യക്ഷൻ വിശേഷിപ്പിക്കാവുന്ന ഷിനിൽ കടക്കലാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ മാഗസിൻ കാലഘട്ടത്തിലാണ് ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തെ നമ്മുടെ ഈ സ്കൂളിലേക്ക് പരിചയപ്പെടുത്തുന്നത് ഈ സ്കൂളിലെ പ്രമുഖനായ 5 വർഷങ്ങൾക്ക് മുമ്പ് ഹയർ സെക്കൻഡറിയിൽ മലയാളം കൈകാര്യം ചെയ്തിരുന്ന ഇപ്പോൾ ബഹുമാനപ്പെട്ട PTA പ്രസിഡന്റിനെയും അതുപോലെ സ്കൂൾ പ്രിൻസിപ്പൽ HM തുടങ്ങിയവരെയും ക്ഷണിക്കുകയാണ്. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഷിനിൽ സാറിനെയും ക്ഷണിക്കുന്നു.
ചെയ്ത ശ്രീ അഡ്വക്കേറ്റ് ബിലഹരി അവർക്ക് സ്കൂളിൻ്റെ സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി BPCയെ ക്ഷണിക്കും.
ഒരു നല്ല കയ്യടിയോടുകൂടി വേദിയിലേക്ക് ആ കുട്ടിയെ ആനയിക്കണം. ബഹുമാനപ്പെട്ട BPC Aditya Shankari ആദരിക്കുന്നു. ഗൗതം ആ പിന്നെ പ്രവൃത്തി ഏറ്റെടുക്കുകയും നമ്മുടെ അധ്യാപകരെയും വിശിഷ്യ മാഗസിൻ എഡിറ്ററെ സഹായിച്ചു. ഗൗതമിനെ സ്നേഹാദരത്തോടുകൂടി ഈ വേദിയിലേക്ക് ഒരു നിറഞ്ഞ കയ്യടിയോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. സ്കൂളിന്റെ SMC chairman ഗൗതമിനെ ആദരിക്കുന്നു.
നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള BPC.
Advocate Bilahari.
ഒരു വാദ്യോപകരണം. ഇടത് കൈയിലെ നഖങ്ങൾ കൊണ്ട് തന്തികൾ മീട്ടിക്കൊണ്ട് ബോ ഉപയോഗിച്ച് വായിക്കുന്നത് വായ്പാട്ടിൻ്റെ അകമ്പടി സംഗീതം. സംഗീതം പോലെ ഹൃദയഹാരിയാകട്ടെ ഇതിലെ വാക്കുകളും ഓരോ താളുകളും എന്ന് ആശംസിക്കുന്നു. ഓരോ മാഗസിനും.